നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സംസ്ഥാനതല കർഷക ദിനാഘോഷവും കർഷക അവാർഡ് വിതരണവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ഓണത്തിനോടനുബന്ധിച്ച് പ്രത്യേക വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ supplycoയിൽ വീണ്ടും ഹാപ്പി അവേഴ്സ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെ അവസരം. സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യത. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ. സംസ്ഥാനതല കർഷക ദിനാഘോഷവും കർഷക അവാർഡ് വിതരണവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. കർഷക ദിനത്തിൽ തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ മന്ത്രിമാരായ K Rajan, doctor R Bindu, M L എമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കാർഷിക മേഖലയിലെ സമഗ്ര വളർച്ചയ്ക്ക് വിവിധ വിഭാഗങ്ങളിലായി സംഭാവന നൽകുന്നവർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന കർഷക അവാർഡുകളാണ് വിതരണം ചെയ്തത്. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സി അച്യുതമേനോൻ അവാർഡിന് വയനാട് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തും മികച്ച കൃഷിഭവന് നൽകുന്ന വി വി രാഘവൻ സ്മാരക അവാർഡ് മലപ്പുറം താനാളൂർ കൃഷിഭവനും കാർഷിക ഗവേഷണത്തിനുള്ള എം എസ് സ്വാമിനാഥൻ അവാർഡ് കേരള കാർഷിക സർവകലാശാല കൊക്കോ ഗവേഷണ കേന്ദ്രം പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ മിനിമോൾ ജെ എസിനും ലഭ്യമായി. കഴിഞ്ഞ വർഷം നൽകിയ നാൽപ്പത് വിഭാഗങ്ങളിലെ അവാർഡുകൾക്കൊപ്പം പുതുതായി ചേർത്ത ആറ് അവാർഡുകൾ കൂടി ഉൾപ്പെടുത്തി നാൽപ്പത്തിയാറ് വിഭാഗങ്ങളിലായാണ് ഇത്തവണ അവാർഡുകൾ നൽകിയത്. അവാർഡ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. supplycoയിൽ വീണ്ടും ഹാപ്പി അവേഴ്സ്. ഓണം പ്രമാണിച്ച് സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കാൻ ദിവസവും രണ്ട് മണിക്കൂർ വീതം ജൂലൈ മുപ്പത്തിയൊന്ന് വരെ അനുവദിച്ചിരുന്ന supplycoയുടെ ഹാപ്പി അവേഴ്സ് വീണ്ടും ആരംഭിച്ചു. ഓഗസ്റ്റ് പതിനാറാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് ഇത്തവണ ഹാപ്പി അവേഴ്സ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മുതൽ വൈകുന്നേരം നാല് മണി വരെയുള്ള സമയങ്ങളിൽ തെരഞ്ഞെടുത്ത സബ്സിഡി ഇതര ഭക്ഷ്യവസ്തുക്കൾക്ക് പത്ത് ശതമാനം അധിക വിലക്കിഴിവ് ലഭിക്കും. മെഡിക്കൽ സ്റ്റോർ, പെട്രോൾ പമ്പ് ഒഴികെയുള്ള supplyco ചില്ലറ വിൽപ്പനശാലകളിൽ ഹാപ്പി അവേഴ്സ് പ്രകാരം വിലക്കിഴിവുണ്ട്. സബ്സിഡി ഇല്ലാത്ത ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കിഴിവുണ്ടാകുന്നതാണ്. വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്കുള്ള വിലക്കിഴിവിന് പുറമെയാണ് ഹാപ്പി അവേഴ്സ് പദ്ധതി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൊതുവിപണിയിലെ അരിവില പിടിച്ചു നിർത്താൻ ലക്ഷ്യമിട്ട് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ ഓണം സ്പെഷ്യൽ അരിയും ലഭ്യമാക്കുന്നതാണ്. സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയായ ഓറഞ്ച് അലർട്ടും മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയായ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഛത്തീസ്ഗഡിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് മഴ കനക്കുന്നത്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റ് വീശുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരള, കർണാടക തീരങ്ങളിൽ പത്തൊൻപതാം തീയതി വരെയും ലക്ഷദ്വീപ് തീരത്ത് ഇരുപതാം തീയതി വരെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.